Thrissur പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട് പൊള്ളാച്ചിയിൽ നിന്നും കടത്തുകയായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ട് പേർ പിടിയിലായി. പിക്കപ്പ് ലോറിയിൽ നാളികേരം കൊണ്ടുപോവുകയാണെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. മുപ്പത്തഞ്ച് ലിറ്ററിന്റെ അമ്പത് കന്നാസുകളിലായി കടത്തിയ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പുസ്വാമി എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. Thrissur Deputy Excise Commissioner Shanavas, Assistant Commissioner T Anilkumar, squad അംഗങ്ങളായ സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ, എക്സൈസ് ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, R G Rajesh എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ നിന്നുമാണ് സ്പിരിറ്റ് ലഭിച്ചതെന്നും എവിടേക്കാണ് കൊണ്ടുപോയിരുന്നതെന്നും ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.